Welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി കളക്ഷനുമായിട്ടാണ്. ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് നമ്മുടെ ഷോപ്പിലെ തന്നെ ഐറ്റാണ്. Large X L and double X L സൈസസിൽ available ആയിട്ടുള്ളതാണ് കേട്ടോ. ഈ ഒരു ഐറ്റം നല്ലൊരു സൂപ്പർ ഡ്യൂപ്പർ ഐറ്റം തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ ഇന്നത്തെ കളക്ഷൻസ് കാണിക്കാം. ഇന്ന് നല്ല അടിപൊളി ഓഫർ കളക്ഷൻസുമായിട്ട് തന്നെയാണ് ഇന്നും വന്നിട്ടുള്ളത്. ഫസ്റ്റ് നമ്മളുടെ മസ്ലിൻ്റെ ഒരു സെറ്റ് കാണിക്കാം. അത് large X L, double X L and triple X L അത്രയും സൈസസ് വരെ അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് വെറും എയ്റ്റ് നയൻറ്റി ഫൈവ് ആണ്. അടിപൊളി ഐറ്റാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ പ്രൈസ്, യഥാർത്ഥ പ്രൈസ് ആയിരത്തി അറുന്നൂറ്റി അമ്പതായിരുന്നു. ഇപ്പൊ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അത് വെറും എയ്റ്റ് നയൻറ്റി ഫൈവിനാണ് തരുന്നത്. നല്ല ജെറി സീക്വൻസ് വർക്കിൽ വരുന്നതാണ്. പിന്നെ നല്ലൊരു കളറാണ്, സ്ലിറ്റഡ് ആണ് മോഡല്. സ്ലീവിന് താഴെയായിട്ട് ജെറിയുടെ വർക്ക് വരുന്നുണ്ട്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. Forty six to forty seven ആണ് ഇതിന് ടോപ്പ് ലെങ്ത് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി കളറാണ്, നല്ല ലൈറ്റ് കളറിൽ വന്നിട്ടുള്ളത് കേട്ടോ. പക്ഷേ ഈ ഒരു കളർ നമുക്ക് എപ്പോഴും കിട്ടുന്ന ഒരു കളറൊന്നല്ല, നല്ല അടിപൊളി കളറാണ്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. നല്ല അടിപൊളി ബോട്ടം, ഒക്കെ മസ്ലിൻ തന്നെയാണ്. ഇവിടെ വരുമ്പോൾ നല്ല വിഡ്ത്ത് ആൻഡ് ലെങ്ത്തിൽ വന്നിട്ടുള്ള അടിപൊളി ദുപ്പട്ട ഇതാണ് കേട്ടോ ദുപ്പട്ട. അപ്പോൾ ഒരു സൂപ്പർ ഡ്യൂപ്പർ ഐറ്റം ആണ്. വെറും eight ninety five, thousand below ആണ്. ആയിരത്തി അറുന്നൂറ്റമ്പതിൻ്റെ ഐറ്റം ആണ്. ഇപ്പോൾ ഇത് ഓഫർ പ്രൈസ് ആയിട്ട് എയ്റ്റ് നയൻറ്റി ഫൈവ് പ്രൈസിൽ large X L, double X L and triple X L sizes വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് നല്ല അടിപൊളി ഒരു ഐറ്റം ആണ്. ഇത്രയും ലെങ്ത് ആയിരിക്കും കേട്ടോ ഉണ്ടാവുക. നാനൂറ്റി അമ്പതാണ് പ്രൈസ്. അപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റമ്പതില് ന്യൂ സ്റ്റോക്കിൽ വന്നൊരു ഐറ്റമാണ്. ചെറിയൊരു ഡാമേജ് കാരണം ഞാൻ ഈ ഓഫറിൽ ഇട്ടതാണെന്ന് മാത്രമേ ഉള്ളൂ. കാരണം അത്രയും ഹെവി ആയതുകൊണ്ടാണ് ഞാൻ പറയണത് കേട്ടോ എടുത്ത്. കാരണം ഇത്രയും ഭംഗിയുള്ള ഐറ്റമാണ്. പക്ഷെ ഇതിൽ ചെറിയൊരു ഇത് ഇത് പറഞ്ഞാൽ ഡാമേജ് എനിക്ക് തോന്നുന്നില്ല, വാഷ് ചെയ്താൽ പോകും തോന്നുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒരു കളറ് ഈ നെറ്റിലായതാണ്, ഇത് വാഷ് ചെയ്താൽ പോകും. അപ്പോൾ നിങ്ങളൊന്ന് വാഷ് ചെയ്താൽ, ഞാൻ വാഷ് ചെയ്തിട്ടില്ല, കളർ ഫെയ്ഡ് ഒന്നും ആവില്ല കേട്ടോ. നല്ല ക്വാളിറ്റി ഐറ്റമാണ് കേട്ടോ. ഇത്രയും ഹെവി വർക്ക് ഇതിൽ വരുന്നുണ്ട്. സ്ലീവൊക്കെ നോക്കിയാൽ ഇതിൻ്റെ എൻഡിൽ ഇതുപോലെ എലാസ്റ്റിക്കും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പോർഷനിലായിട്ട് ഈ ഒരു വർക്കും വരുന്നുണ്ട്. ബാക്ക് സൈഡ് വരുമ്പോൾ ഇങ്ങനെ കേട്ടോ. ഫോർ ഫിഫ്റ്റി ഉള്ള പ്രൈസ്. നല്ലൊരു ലൈറ്റ് യെല്ലോ ഷെയ്ഡ് കേട്ടോ. മീഡിയം, ലാർജ്, എക്സൽ സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. വരുന്നത് നാനൂറ്റി അമ്പത് എന്നുള്ള നല്ല പ്ലെയിൻ ഗൗൺ ആണ് കേട്ടോ. ഇത് ഇത് ഇതുപോലെ ലെങ്തി ആയിട്ടുള്ള ടോപ്പാണ്. ഹാൻഡ് വർക്കും കൂടെ വരുന്നുണ്ട് കേട്ടോ. ഇതുപോലെ നല്ല അടിപൊളി വർക്കാണ് ഇതിൽ സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് പോയിട്ടുള്ളത്. ഫോർ ഫിഫ്റ്റി ഉള്ളൂ കേട്ടോ പ്രൈസ്. പക്ഷെ ഇതൊക്കെ ഹാൻഡ് വർക്ക്ഡ് പീസസ് ആണ് കേട്ടോ. ഇതിൻ്റെ രണ്ട് കളറാണ് കേട്ടോ അവൈലബിൾ. ഫസ്റ്റ് വണ്ണാണ് ഇത്. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡിലാണ് ഇതുപോലെ ചെക്കായിട്ട് വരുന്നത് കേട്ടോ. അതും അത്യാവശ്യം ലെങ്തി ആയിട്ട് വരുന്നുണ്ട്. മീഡിയം ലാർജ് ആണ് സൈസ്. നല്ല ക്വാളിറ്റി ഐറ്റം കൂടിയിട്ടാണ് കേട്ടോ. അതൊക്കെ ന്യൂ ഐറ്റംസിൽ വന്നതാണ്. ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ടുണ്ടോ വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. രണ്ടും നല്ല അടിപൊളി കളേഴ്സ് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ.
അപ്പോൾ ഇതാണ് സെക്കൻഡ് കളർ വന്നിട്ടുള്ളത്. മീഡിയം ലാർജ് സൈസിൽ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അടിപൊളി ഐറ്റമാണ് വന്നിട്ടുള്ളത്. സൈസ് മീഡിയം ലാർജ് സൈസിൽ തന്നെ വന്നിട്ടുള്ളതാണ്. നല്ല അടിപൊളി ഐറ്റം. താഴേക്ക് ഈ ഒരു മോഡലാണ് കേട്ടോ വരുന്നത്. ഇതിങ്ങനെ ഇതുപോലെ നെറ്റ് ടൈപ്പിൽ ഫുൾ വർക്ക് ആയിട്ട് കേട്ടോ. ഫോർ ഫിഫ്റ്റി ഉള്ള പ്രൈസ്, പക്ഷേ ഹെവി വർക്കാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറാണ് ഇതിൻ്റെ റിയൽ പ്രൈസ്. നല്ല പാർട്ടി വെയർ ആയിട്ടൊക്കെ ഇടാൻ പറ്റാവുന്ന ഐറ്റം. മുകളിലേക്ക് ഫ്ലോറൽ ഡിസൈൻസ് കേട്ടോ കേട്ടോ ഈ ഒരു കളറിൽ അതിൽ ഫുള്ള് സ്റ്റോൺസ് മിക്സ് ചെയ്ത് വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു കളറാണ്. പിന്നെ താഴേക്കാണെങ്കിൽ ഈ ഒരു ഫാബ്രിക്കിൽ വരുന്നത് മീഡിയം ലാർജ് സൈസിൽ ഫോർ ഫിഫ്റ്റി ഉള്ള പ്രൈസ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു കളർ കേട്ടോ. ഇതും ഹാൻഡ് വർക്ക്ഡ് പീസാണ്. ഇതുപോലെയാണ് ഇതിൻ്റെ വർക്ക് വന്നിട്ടുള്ളത്. നാനൂറ്റി അമ്പതിൽ കേട്ടോ. അത് നല്ല ഹാൻഡ് വർക്കാണ്, നല്ലൊരു കളറാണ്. പിന്നെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ഫ്ലെയർ വരുന്നുണ്ട്. മീഡിയം ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടിപൊളിയായിട്ട് ത്രീ നയൻറ്റി ഫൈവ് പ്രൈസിലാണ് വന്നിട്ടുള്ളത്. യോക്ക് നല്ല ഹെവി സെറി സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. ഫ്ലെയർ ആണ്. ദാമൻ ഏരിയയിലേക്കാണെങ്കിൽ സെയിം തന്നെ വർക്കും വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ഫ്ലെയർ ആയിട്ട് വരുന്നൊരു മോഡൽ. നല്ല ഹെവി പാർട്ടാണ്. സെറി സീക്വൻസ് സെയിം തന്നെയാണ് ഫ്ലെയർ ആയിട്ട് ദാമൻ ഏരിയയിലേക്കും കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം ഫ്ലെയറി ആയിട്ടുള്ളതാണ് കേട്ടോ. സ്ലീവിലേക്കും വരുന്നുണ്ട് വർക്ക്. നല്ല അടിപൊളി കളറിലും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. വെറും ത്രീ നയൻറ്റി ഫൈവ് ഉള്ള ഈ ഒരു ഐറ്റത്തിൻ്റെ പ്രൈസ്. അത് നല്ല ഹെവി സെറ്റാണ്, ഹെവി ടോപ്പാണ് കേട്ടോ. അതായത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറാണ് ഇതിൻ്റെ റിയൽ പ്രൈസ്. ഇത് കാണുമ്പോഴേ നിങ്ങൾക്കറിയാലോ. അപ്പം അത്രയും നല്ലൊരു ഐറ്റവും അതും double X L triple X L sizes വരെയുണ്ട്. ഈ ഒരു ഐറ്റത്തിന് ഇപ്പോൾ വരുന്നത് ഈ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറിൽ വന്നിട്ടുള്ള ഈ ഒരു അടിപൊളി ഐറ്റത്തിന് ഇപ്പോൾ വരുന്ന പ്രൈസ് വെറും അഞ്ഞൂറ്റി അമ്പതാണ്, ഫൈവ് ഫിഫ്റ്റി കേട്ടോ. കാരണം കമ്പാരിറ്റീവ്ലി നിങ്ങൾക്ക് നോക്കാമല്ലോ, അത്രയും ഹെവി പീസാണ്. പക്ഷെ നമ്മളിതിന് ഇപ്പോൾ തരുന്നത് വെറും അഞ്ഞൂറ്റി അമ്പതിനാണ്. അത്രയും പുതിയൊരു ഐറ്റം കൂടിയിട്ടാണ് കേട്ടോ. ഇത് ഫ്രണ്ട് സൈഡ് നോക്കിയാൽ അത്രയും പാർട്ടി വെയർ ഐറ്റം. നിങ്ങൾക്ക് ഇത് ഫുള്ളായിട്ട് എടുക്കും. പിന്നെ അതുപോലെ തന്നെ നല്ല അടിപൊളി ദുപ്പട്ട കോൺട്രാസ്റ്റ് ചെയ്തിട്ട് ഇട്ടാൽ മതി. ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ട് കണ്ടോ. അത് നല്ലൊരു റെഡ് കളറിൽ ഫ്ലോറൽ ഡിസൈനാണ് ഫുള്ള് വരുന്നത്. ഫൈവ് ഫിഫ്റ്റി കേട്ടോ പ്രൈസ്. ഇതിൻ്റെ രണ്ട് കളറാണ് ത്രിപിൾ എക്സിൽ വരേണ്ടത്. നല്ല അടിപൊളി കളറിൽ കേട്ടോ. നെക്സ്റ്റ് കളർ കാണിക്കാം. ഇതാണ് കേട്ടോ സെക്കൻഡ് കളർ. രണ്ടും നല്ല സൂപ്പർ കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഫൈവ് ഫിഫ്റ്റിയുള്ള പ്രൈസ്. പക്ഷെ നമ്മളുടെ കയ്യിൽ അധികം സ്റ്റോക്ക് ഇല്ലത് പെട്ടെന്ന് കഴിയുന്ന അറിയാം. അപ്പോൾ നിങ്ങൾ ആദ്യം, കാരണം വലിയ സൈസുള്ളവർക്ക് അധികം കിട്ടാറില്ലല്ലോ, അപ്പോൾ കാണുന്നവർ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ. അധികം സ്റ്റോക്ക് ഇല്ലാത്തതുകൊണ്ടാണ്. X L double X L triple X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടിപൊളി കളറാണ്, രണ്ട് സൂപ്പർ കളേഴ്സ്. ഈ ഒരു കളറൊക്കെ നോക്കിയാൽ എവിടെയും കിട്ടാത്ത കളേഴ്സാണ് ഇതൊക്കെ. ബാക്ക് സൈഡ് വരുമ്പോൾ ഇതുപോലെ കേട്ടോ.
ലാർജ് എക്സൽ സൈസസ് ആണ് വന്നിട്ടുള്ളത്. ഫ്ലയർ ഗൗൺ തന്നെയാണ്. ഫോർ നയൻറ്റി ഫൈവ് പ്രൈസ് ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ അത്. ആണോ, ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. യോക്കൊക്കെ നല്ല ഹെവിയാണ്. പിന്നെ ഇതുപോലെ ഫ്ലയറും കൂടിയിട്ടാണ്, ഇത്രയും ഫ്ലയറും വരുന്നുണ്ട്. ദാമൻ ഏരിയയിലേക്കും വർക്ക് ഉണ്ട്. സെൻട്രിൽ കൂടെയും ത്രെഡ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. സ്ലീവിലും വർക്ക് ഉണ്ട്. ഇതൊക്കെ ത്രെഡ് വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ്ങും അവൈലബിൾ ആണ്. നല്ല അടിപൊളി ഐറ്റത്തിന് ഫോർ നയൻറ്റി ഫൈവ് ഉള്ളൂ പ്രൈസ്. അതാണ് അടിപൊളി ഗൗണ്. ലാർജ് എക്സൽ സൈസസ് ആണ് അവൈ മീഡിയം ലാർജ് എക്സൽ സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ഗ്രീനിലാണ് ഫസ്റ്റ് വൺ ഫ്ലോറൽ ഡിസൈൻ വരുന്നത്. സ്ലീവ് ഒക്കെ അത്യാവശ്യം വരുന്നുണ്ട്. ഫുള്ളായിട്ട് കിടക്കും. എൻഡിലായിട്ട് ഇതുപോലെ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഇത്രയും ഫ്ലയറും വരുന്നുണ്ട്. ഇത്രയും ഫ്ലയർ ആയിട്ട് കേട്ടോ. ഇതിന് അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചുള്ള പ്രൈസ് വന്നിട്ടുള്ളത്. നല്ല വിത്ത് ലെങ്ത്തിൽ വന്നിട്ടുള്ള അടിപൊളി ദുപ്പട്ട. ഒരു സിക്സ് നയൻറ്റി ഫൈവ് ഉള്ള മീഡിയം ലാർജ് എക്സൽ സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. സിക്സ് നയൻറ്റി ഫൈവിൽ വന്നിട്ടുള്ള സെക്കൻഡ് ഷെയ്ഡ് ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. അത്യാവശ്യം ഫ്ലയർ ആയിട്ട് വരുന്നൊരു ടോപ്പ്, സൂപ്പർ ഐറ്റവുമാണ് വന്നിട്ടുള്ളത്. അപ്പം ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത്. അടിപൊളി ഐറ്റമാണ്. സിക്സ് നയൻറ്റി ഫൈവ് ഉള്ളൂ. നല്ല അടിപൊളി സെക്കൻഡ് ഷെയ്ഡ്, നല്ല ഫുൾ ഫ്ലോറൽ ഡിസൈനിൽ. വെറും സിക്സ് നയൻറ്റി ഫൈവ് ഉള്ളൂ. Medium large and X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓൾ മീഡിയം സൈസസിലാണ് വന്നിട്ടുള്ളത്. നല്ല ഡെനിം ഫാബ്രിക്കിൽ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ നെക്ക് ഹൈ നെക്കായിട്ട് ഇതുപോലെ ബീഡ്സിൻ്റെ ഒരു ഹാൻഡ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. താഴേക്ക് ജോർജറ്റാണ്, മുകളിലേക്ക് ഡെനിയമാണ്. ഇതിൻ്റെ സെയിം തന്നെ ഈ ഒരു വേസ്റ്റ് പോർഷനിലും ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. സ്ലീവിൻ്റെ എൻഡ് വരുമ്പോൾ എലാസ്റ്റിക് മോഡായിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം ഫ്ലയർ ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ് വന്നിട്ടുള്ളത്. ഇത്രയും ഫ്ലയർ വരുന്നുണ്ട് കേട്ടോ. ഫോർ ഫിഫ്റ്റിയുള്ള പ്രൈസ്. അടിപൊളിയായിട്ട് കിടക്കുന്ന ഫുള്ളായിട്ടും കിടക്കുന്ന ഒരു ഗൗൺ കേട്ടോ. ഒരു കഫ്താനാണ് നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത്. കണ്ടോ, ഇത്രയും സൂപ്പർ ഒരു കഫ്താൻ കേട്ടോ. ലാർജ് എക്സൽ സൈസസ് ആണ് ഈ ഒരു കഫ്താൻ അവൈലബിൾ ആയിട്ടുള്ളത്. ഫുള്ളായിട്ട് ത്രെഡ് വർക്കാണ്, നല്ല അടിപൊളി കളറാണ് വന്നിട്ടുള്ളത്. ഇത് എലാസ്റ്റിക് ആണ് കേട്ടോ. നമ്മൾ ഇടുന്നതിനനുസരിച്ചിട്ട് ഇത് ഇങ്ങനെ അഡ്ജസ്റ്റബിൾ ആയിരിക്കുള്ളൂ. സൂപ്പർ ഐറ്റവും ആണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറിൻ്റെതാണ് ഈ ഒരു കഫ്താൻ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇപ്പോൾ വരുന്ന പ്രൈസ് വെറും ഫോർ നയൻറ്റി ഫൈവ് ഉള്ളൂ. നല്ല സൂപ്പർ ഡ്യൂപ്പർ ഐറ്റാണ്. നിങ്ങൾ കണ്ണടച്ച് വാങ്ങിച്ചോളൂ കേട്ടോ. അത്രയും ബ്രാൻഡഡ് ഐറ്റം ആയതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറയണത്. ധൈര്യമായിട്ട് വാങ്ങിച്ചോളൂ. ലാർജും എക്സലും ഉണ്ട് കേട്ടോ. ഇത് ഇത് double X L and triple X L sizes വരെയുള്ളതാണ്. Flare gown ആണ്. ഫൈവ് തേർട്ടി ഉള്ളൂ പ്രൈസ്. ഇതുപോലെ സൂപ്പർ ഐറ്റം. ഇതുപോലെ ഫ്ലെയർ ആയിട്ട് വരുമ്പോൾ ഇതിൻ്റെ സെൻറ്റർ പോർഷനിൽ കൂടെ ഇതുപോലെ പേൾ വർക്ക് ചെയ്തിട്ടുണ്ട്. ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് പേൾസ് ആണ് കേട്ടോ ഇതിൽ കൂടെ പോയിട്ടുള്ളത്. താഴെ വരെയും ഇതുപോലെ പേൾസ് പോയിട്ടുണ്ട്. അടിപൊളി ഐറ്റം, നല്ലൊരു colour, lining attached, triple X L sizes വരെയുണ്ട്. വെറും ഫൈവ് തേർട്ടി ഉള്ള പ്രൈസ്. അത്യാവശ്യം ഫ്ലെയർ ആയിട്ട് വരുന്നതാണ് ഈ ഒരു ഗൗൺ കേട്ടോ. ഇതൊക്കെ ബ്രാൻഡഡ് ആണ്. പിന്നെ പുതിയതായിട്ട് വന്ന ഐറ്റം ആണ് കേട്ടോ. ഒക്കെ ആയിരത്തി മുന്നൂറ്റമ്പതിൻ്റെ ഐറ്റമാണ് ഇത് വന്നിട്ടുള്ളത്. ഫൈവ് തേർട്ടി ഉള്ളൂ ഇപ്പോൾ പ്രൈസ്.
പുതിയ ഐറ്റംസിൽ കൂടിയിട്ടാകുമ്പോൾ പെട്ടെന്ന് തീരും. അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്താൽ മതി കേട്ടോ. കാണുന്നവർ അധികം സ്റ്റോക്ക് ഉണ്ടാവില്ല തോന്നുന്നു. വലിയ സൈസ് ആയതുകൊണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് പെട്ടെന്ന് കഴിഞ്ഞു പോകും. അപ്പോൾ വലിയ സൈസ് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ ശ്രമിക്കണേ. ഇതാണ് നെക്സ്റ്റ് വൺ കേട്ടോ. അതൊരു ഗ്രീൻ കളറിലാണ് വന്നിട്ടുള്ളത്. ഫൈവ് തേർട്ടി പ്രൈസേ വരുന്നുള്ളൂ. X L, double X L and triple X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ബ്രാൻഡഡ് ടോപ്പാണ്, ത്രിപ്പിൾ എക്സ് എൽ സൈസസ് വരെയുള്ളത് കേട്ടോ. ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. നല്ല അടിപൊളി ഐറ്റംസ് അല്ലേ കാണിച്ചത്? അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ.